വിവാഹ വഴികാട്ടിയിലേക്ക് സ്വാഗതം. പുനർവിവാഹം നോക്കുന്ന ഭർത്താവ് മരിച്ച ഒരു മുസ്ലിം ബ്രൈഡിൻ്റെ ഡീറ്റെയിൽസാണ് ഇന്ന് ഷെയർ ചെയ്യുന്നത്. കുട്ടിയുടെ പേര് ഉബൈദ, 35 വയസ്സാണ്. കാണാനൊക്കെ നല്ല ഫെയറാണ്. SSLC ആണ് ക്വാളിഫിക്കേഷൻ. മുസ്ലിം സുന്നി വിഭാഗത്തിലാണ് വരുന്നത്. ഇവരുടെ ഫാമിലി ഫാദറിന് ചെറിയ ബിസിനസ്സാണ്, മദർ ഹൗസ് വൈഫാണ്. കോഴിക്കോടാണ് ഇവരുടെ വീട് വരുന്നത്. ഇവർ ഡിമാൻഡായിട്ട് പറയുന്നത് മലപ്പുറം കോഴിക്കോട് ഡിസ്ട്രിക്റ്റിൽ വരുന്ന പ്രപ്പോസലുകളാണ് പരിഗണിക്കുന്നത്. ഇവർക്ക് 6 വയസ്സായ ഒരു പെൺകുട്ടിയുണ്ട്. 42 വയസ്സ് വരെയുള്ള ഏജ് ഗ്രൂപ്പിൽ വരുന്ന പ്രപ്പോസലാണ് പരിഗണിക്കുന്നതെന്നും കൂടി അറിയിക്കുന്നുണ്ട്. ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് ഞങ്ങളുടെ വീഡിയോയിൽ കാണുന്ന നമ്പറുകളിൽ ബന്ധപ്പെടാവുന്നതാണ്. എല്ലാ ജാതിയിലും മതത്തിലും പെടുന്ന പ്രപ്പോസലുകൾ നമ്മുടെ ചാനലിലൂടെ ഷെയർ ചെയ്യുന്നുണ്ട്. മുൻ വീഡിയോസൊന്നും കണ്ടിട്ടില്ലാത്തവർ അതും കൂടെ കണ്ടു നോക്കൂ. പുതിയ ഡീറ്റെയിൽസുമായിട്ട് വീണ്ടും വരാം. Thank you for watching.